എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷി ചെയ്യാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. തക്കാളി എല്ലാവരും നട്ടുപിടിച്ചിട്ടുള്ള സമയമാണ്. പക്ഷേ തക്കാളിയിൽ ഈ രീതിയിലുള്ള സിംറ്റംസ്, അതായത് കായുടെ അരിക് കരിഞ്ഞു പോകുന്ന കറുത്ത നിറത്തിലുള്ള വട്ടത്തിലുള്ള പാടുകൾ കാണുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക നമ്മൾ ചേർത്തിട്ടുള്ള കാൽഷ്യം അല്ലെങ്കിൽ കുമ്മായം തീരെ പോരാ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നന്നായി തടം നനച്ചു കൊടുത്തതിന് ശേഷം പൊടിഞ്ഞ കുമ്മായം ഒരു ഗ്രോ ബാഗിലാണെങ്കിൽ നൂറ് ഗ്രാം വരെ ചേർത്ത് കൊടുക്കാം. പിന്നെ തക്കാളി വരുന്ന ഈ ചിത്രകീടത്തിൻ്റെ ആക്രമണം, ഇത് രാവിലെയാണ് കേട്ടോ ഇതിൻ്റെ പണി. ഇതിൻ്റെ ചിത്രകീടത്തിൻ്റെ പുഴുക്കൾ ഹരിതകം കാർന്ന് തിന്നുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ വേപ്പെണ്ണ എമൽഷൻ രാവിലെ എട്ട് മണിക്ക് മുമ്പായിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഇതിനെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. വേനൽക്കാലത്ത് ഒരുപാട് കീടങ്ങളുടെ ആക്രമണം കൂടുതലായിട്ടുണ്ടാവും. അത് നിയന്ത്രിക്കേണ്ട നടപടികൾ അതാത് സമയത്ത് കൈക്കൊണ്ടില്ലെങ്കിൽ നമുക്ക് നല്ല ഉൽപ്പാദനം കിട്ടില്ല. പിന്നെ തക്കാളിയിൽ നല്ല ഉൽപ്പാദനം കിട്ടുന്നതിനായിട്ട് പത്ത് ഗ്രാം പൊട്ടാഷ് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി തടത്തിൽ ഒഴിച്ചു കൊടുക്കണം. അതുപോലെ തന്നെയാണ് പച്ചമുളക്. വേനൽക്കാലത്താണ് നന്നായിട്ടുണ്ടാവുക. പക്ഷേ കീടങ്ങളും ഇതേപോലെ തന്നെ നല്ലോണം വർദ്ധിക്കുന്ന ഒരു സമയമാണ് ഈ വേനൽക്കാലം. പ്രത്യേകിച്ച് നീരൂറ്റി കുടിക്കുന്ന കീടങ്ങൾ. ഇവരെ നമ്മൾ പ്രതിരോധത്തിലാക്കാൻ വേണ്ടി ചെയ്യേണ്ട രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഒന്ന് പച്ചമുളകിന് മഗ്നീഷ്യത്തിൻ്റെ ആവശ്യം, അതേപോലെ തന്നെ കാൽഷ്യത്തിൻ്റെ ആവശ്യം നമ്മൾ സാറ്റിസ്ഫൈ ചെയ്ത് കൊടുക്കണം. അതായത് ഒരു സെൻറ്റിലേക്കാണെങ്കിൽ മൂന്ന് കിലോഗ്രാം വരെ പൊടിഞ്ഞ കുമ്മായം അത് ചേർത്തിട്ട് രണ്ട് ആഴ്ച കഴിഞ്ഞതിന് ശേഷം ഒരു സെൻറ്റിലേക്ക് മുന്നൂറ്റി അമ്പത് ഗ്രാം മഗ്നീഷ്യം സൾഫേറ്റ് ചേർത്ത് കൊടുക്കണം. അത് നമ്മൾ തുടക്കത്തിൽ തന്നെ ചെയ്യുന്നതാണ് നല്ലത്. നമ്മൾ മണ്ണ് റെഡിയാക്കി ചെയ്യുന്ന സമയത്ത് തന്നെ പൊടിഞ്ഞ കുമ്മായം ഒരു സെൻറ്റിലേക്ക് മൂന്ന് കിലോഗ്രാം ചേർക്കണം. ഇനി ഗ്രോ ബാഗ് ആണെങ്കിൽ ഒരു ഗ്രോ ബാഗിലേക്ക് എഴുപത്തഞ്ച് ഗ്രാം മുതൽ നൂറ് ഗ്രാം വരെ പൊടിഞ്ഞ കുമ്മായം ചേർത്ത് കൊടുക്കണം. ഈ പോട്ടറിയിൽ തൈ ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ മണ്ണൊരുക്കാൻ തുടങ്ങിയാൽ മാത്രമേ ഇതൊക്കെ നമുക്ക് കറക്റ്റ് ടൈംലി ആയിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. കുമ്മായ വസ്തുക്കൾ ചേർത്തിട്ട് രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ വളപ്രയോഗം ചെയ്യേണ്ടത്. അതിൽ പച്ചമുളക്, തക്കാളി, വഴുതിന തുടങ്ങിയിട്ടുള്ള വഴുതിന വർഗ്ഗ വിളകൾക്ക് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ വാട്ടരോഗം അത് ഏത് സമയത്തും വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പോട്ടറയിൽ തൈയുള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് സൂഡോമോണാസ് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം പോട്ടറയിൽ തളിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ പോട്ടറയുടെ മണ്ണിൽ ചാണകപ്പൊടിയോടൊപ്പം സൂഡോമോണാസും കൂടി മിക്സ് ചെയ്ത് തയ്യാറാക്കി കഴിഞ്ഞാൽ നമുക്ക് വാട്ടരോഗത്തെ പ്രതിരോധിക്കാനുള്ള സംവിധാനമുണ്ട്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കാൻ വൈകിപ്പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, നമ്മളെ കയ്യിലുള്ള ചാണകപ്പൊടി, ഇനി മണ്ണിര കമ്പോസ്റ്റോ പൊടിഞ്ഞ ജൈവവളം ഏതാണെങ്കിലും അതിനകത്ത് നൂറ് കിലോഗ്രാമിലേക്ക് രണ്ട് കിലോഗ്രാം എന്നുള്ള തോതിൽ സൂഡോമോണാസ് മിക്സ് ചെയ്തതിന് ശേഷം ഓരോ പത്ത് ദിവസത്തിലൊരിക്കലും നമ്മൾ മണ്ണിൽ ഇട്ട് കൊടുക്കുക, തടത്തിലിട്ട് കൊടുക്കുക. അങ്ങനെ വരുമ്പോഴത്തേക്കും ഈ വാട്ടരോഗം ഉണ്ടാക്കുന്ന കുമിളുകൾ മണ്ണിലുണ്ടാവും. കാരണം നമ്മളെ മണ്ണ് ആസിഡിക് സോയിലാണ്. അപ്പോൾ രോഗം ഉണ്ടാക്കുന്ന കുമിളുകളുടെ എണ്ണം തീർച്ചയായിട്ടും അവിടെ കൂടുതലായിരിക്കും. അപ്പോൾ നമ്മൾ സൂഡോമോണാസ് എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ അവിടെ ഈ ജൈവാംശം കൂടുതലുള്ള മണ്ണിൽ വളരെ പെട്ടെന്ന് തന്നെ സൂഡോമോണാസ് മൾട്ടിപ്ലൈ ചെയ്യും. പക്ഷേ അവിടെ നമ്മളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ സൂഡോമോണാസ് ചാണകപ്പൊടിയോടൊപ്പം മിക്സ് ചെയ്ത് ചേർത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് പൊതയിട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണം. എന്നാൽ മാത്രമേ അവിടെ അത് മൾട്ടിപ്ലൈ ചെയ്യുള്ളൂ. അതുപോലെ തന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ അവിടെ നേർത്ത നനവുണ്ടായിരിക്കണം. ഈ ജൈവവളം പ്ലസ് പൊത പ്ലസ് നേർത്ത നനവ്, ഈ മൂന്ന് കണ്ടീഷൻസും അവിടെ കറക്റ്റായിട്ടുണ്ടെങ്കിൽ സൂഡോമോണാസ് അവിടെ നന്നായിട്ട് മൾട്ടിപ്ലൈ ചെയ്യും. മൾട്ടിപ്ലൈ ചെയ്തുകൊണ്ട് നമുക്കുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ രോഗകാരികളായിട്ടുള്ള കുമിളുകളൊക്കെ തന്നെ നമ്മളെ വേരിൻ്റെ അടുത്തേക്ക് വരും. ആ സമയത്ത് നമ്മൾ സൂഡോമോണാസ് ആക്ട് ചെയ്യും. കാരണം ഈ സൂഡോമോണാസ് എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ രോഗം ഉണ്ടാക്കുന്ന കുമിളുകളുടെ കൈറ്റിൻ റിച്ച് ആയിട്ടുള്ള സെൽ വോൾ ബ്രേക്ക് ചെയ്യും. അപ്പോൾ അത് ചത്തുപോകും. അതുകൂടാതെ സൂഡോമോണാസ് ഉൽപ്പാദിപ്പിക്കുന്ന ആൻറ്റിബയോട്ടിക്സ്, ട്രോപ്പലോൺ, ഊമൈസിൻ തുടങ്ങിയിട്ടുള്ള കുറേ ആൻറ്റിബയോട്ടിക്സ് ഉണ്ട്. അത് രോഗമുണ്ടാക്കുന്ന കുമിളുകളെ നശിപ്പിക്കും. അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മളുടെ റൂട്ട് സോൺ, അതായത് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് പച്ചക്കറിയൊക്കെ ചെയ്യുമ്പം അതിൻ്റെ വേര് പടലുള്ള സ്ഥലം, അതിൽ കൂടിയിട്ടാണ് പലപ്പോഴും രോഗമുണ്ടാക്കുന്ന കുമിളുകളൊക്കെ തന്നെ അകത്തോട്ട് കയറുക. അവിടെ നമ്മൾ ഹെൽത്തി ആയിട്ട് വെക്കാനുള്ള ഏറ്റവും നല്ല ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒന്നുകിൽ ട്രൈക്കോഡർമ എൻറിച്ച്ഡ് ആയിട്ടുള്ള, അല്ലെങ്കിൽ P G P R plant growth promoting rhizobacteria, അല്ലെങ്കിൽ സൂഡോമോണാസ്, ഇതിൻ്റെ ഒരു എന്താ പറയുക ഒരു കൺസോഷ്യം അവിടെ നമ്മൾ റെഡിയാക്കി വെക്കണം. അങ്ങനെ വരുമ്പം രോഗം ഉണ്ടാവാനുള്ള സാധ്യത കുറയും. അതേപോലെ തന്നെ സക്കിങ് പെസ്റ്റിനെ നമുക്ക് ഒഴിവാക്കാനുള്ള വേറൊരു കെണി എന്താണെന്ന് വെച്ചാൽ മഞ്ഞ കെണി. മഞ്ഞക്കെണി നമുക്കിപ്പോൾ ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ വാങ്ങിക്കാൻ കിട്ടും. അതിന് പകരം നമുക്ക് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന മഞ്ഞക്കെണിയുണ്ട്. ഒന്നുകിൽ നമ്മളുടെ എന്താ പറയുക ചവറ് കോരി മഞ്ഞ നിറത്തിലുള്ളത് വാങ്ങിയതിന് ശേഷം രണ്ട് സൈഡിലും നമുക്ക് ഗ്രീസ് പുരട്ടി കൊടുക്കാം. അല്ലെങ്കിൽ മഞ്ഞ കളറ് പ്ലാസ്റ്റിക് ഷീറ്റ് വാങ്ങിക്കാൻ കിട്ടും. അതിൻ്റെ ഒരു സൈഡിൽ നമുക്ക് ഗ്രീസോ ആവണക്കെണ്ണിയോ പുരട്ടിയതിന് ശേഷം പച്ചക്കറിയുടെ ഹൈറ്റിന് കണക്കായിട്ട് പച്ചമുളക്, വഴുതന, തക്കാളിയൊക്കെ ചെയ്യുമ്പം അതിൻ്റെ ഹൈറ്റിന് കണക്കായിട്ട് നമ്മളത് വെച്ച് കൊടുക്കുക. ഒരു പതാക പോലെ അതിൻ്റെ ഹൈറ്റ് നമുക്ക് കൂട്ടുകയും കുറക്കുകയും ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാലുള്ള ഗുണം ഈ സക്കിങ് പെസ്റ്റ് കൂടുതലായിട്ട് ഇതിലേക്ക് അട്രാക്റ്റ് ചെയ്യപ്പെടുകയും അങ്ങനെ വരുമ്പോൾ നമ്മളെ പച്ചക്കറി രക്ഷപ്പെട്ടു പോവുകയും ചെയ്യും. പച്ചമുളകിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ aphids, jassid, thrips, mite, white fly, വെള്ളീച്ച തുടങ്ങിയിട്ടുള്ള നിരവധി ആൾക്കാരാണ് കേട്ടോ നീരൂറ്റി കുടിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആഴ്ചയിലൊരിക്കൽ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം അല്ലെങ്കിൽ വേപ്പെണ്ണ എമൽഷനെങ്കിലും സ്പ്രേ ചെയ്യണം. ഒന്നും വേണ്ട, ഒരു സ്പ്രേയറിനകത്ത് ഒരു അഞ്ച് മില്ലി വേപ്പെണ്ണയും ഒരു മില്ലി ഷാമ്പുവും ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കുക, നന്നായി കുലുക്കി യോജിപ്പിക്കുക. അതിന് ശേഷം എല്ലാ ഞായറാഴ്ചയും സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇലയുടെ അടിയിലും മുകളിലും കൊള്ളുന്ന രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ചില ആൾക്കാർ മിക്കവാറും സക്കിങ് പെസ്റ്റൊക്കെ തന്നെ ഇലയുടെ അടിയിൽ നിന്നാണ് നീരൂറ്റി കുടിക്കുന്നത്. അപ്പോൾ ഇലയുടെ അടിയിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്.
അതുപോലെ തന്നെ മേളിലും ചില കീടങ്ങളൊക്കെ തന്നെ മേളിലും കാണാറുണ്ട്. അതുകൊണ്ട് രണ്ട് രീതിയിലും സ്പ്രേ നിർബന്ധമാണ്. പിന്നെ കിരിയാത്ത് എന്ന് പറയുന്നൊരു ചെടിയുണ്ട് കേട്ടോ, അതിൻ്റെ എമൽഷൻ കൊടുക്കുന്നതും നല്ലതാണ്. അതും ഇലയുടെ മുകളിലും താഴെയും കൊടുക്കാം. പിന്നെ നമ്മൾ കഞ്ഞിവെള്ളം എല്ലാ ആഴ്ചയും കഞ്ഞിവെള്ളം ഒരു തുള്ളി മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം നേർപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. കഞ്ഞിവെള്ളം പുളിപ്പിച്ചതിന് ശേഷം ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ചെടിയുടെ ആരോഗ്യം നന്നാവും. പക്ഷേ വളപ്രയോഗം നിർബന്ധമാണ്. പത്ത് ഗ്രാം ഫാക്ടംഫോസും അഞ്ച് ഗ്രാം പൊട്ടാഷും എല്ലാ ആഴ്ചയും ഇട്ട് ഒഴിച്ചു കൊടുക്കുക. ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയ ശേഷം തടത്തിൽ ഒരു ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. പൂക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പത്ത് ഗ്രാം പൊട്ടാഷ് അഞ്ച് ഗ്രാം ഫാക്ടംഫോസും ഒരു ലിറ്റർ വെള്ളത്തിൽ നിന്നുള്ള തോതിൽ വഴുതന വർഗ്ഗ വിളകൾക്ക് നിർബന്ധമായും കൊടുക്കണം. കാരണം നല്ല ഉൽപ്പാദനം, പൂക്കൾ തുടർച്ചയായിട്ടുണ്ടാവുകയും അത് പൊഴിഞ്ഞു പോവുകയും ചെയ്യുന്നൊരു പ്രതിഭാസം ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് മാറണമെങ്കിൽ ഇതിനുള്ള ന്യൂട്രിയൻസ് അവിടെ കൊടുത്തേ പറ്റൂ. അപ്പോൾ അതിന് അങ്ങനെയുള്ള ഒരു കായ്ക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പത്ത് ഗ്രാം പൊട്ടാഷ് അഞ്ച് ഗ്രാം ഫാക്ടംഫോസും ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കുക, തടം നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും തുടർച്ചയായിട്ട് കൂടുതൽ നാളത്തേക്ക് ഉൽപ്പാദനം കിട്ടാൻ അത് സഹായിക്കും. തക്കാളി ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിന് താങ്ങുകാല് നിർബന്ധമാണ്. പച്ചമുളകിനും വഴുതിനൊക്കെ കൊടുത്തിട്ടില്ലെങ്കിലും തക്കാളിക്ക് താങ്ങുകാല് കൊടുക്കണം. ഇല്ലെങ്കിൽ എന്താ പറ്റുകയെന്ന് വെച്ചാൽ നനച്ചു കൊടുക്കുമ്പോൾ തക്കാളി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വീഴും. അങ്ങനെ വരുമ്പോൾ വേരുകൾ മുറിയുകയും വാട്ടരോഗം വളരെ പെട്ടെന്ന് തന്നെ അറ്റാക്ക് ചെയ്യുകയും ചെയ്യും. അതിനുള്ള കുമിളുകൾ മണ്ണിൽ തന്നെയാണ് ഉണ്ടാവുക. അതുകൊണ്ട് കുത്തനെ നമുക്ക് വല്ല കമ്പ് വെച്ചിട്ട് കെട്ടിക്കൊടുക്കാം തുടക്കം മുതൽ. അല്ലെങ്കിൽ നമ്മളുടെ നെറ്റില്ലേ, നമ്മൾ സ്പ്രെഡിങ് ആയിട്ടുള്ള പച്ചക്കറികൾക്കൊക്കെ ഉപയോഗിക്കുന്ന ആ നെറ്റ് വെച്ചിട്ട് കുത്തനെ അങ്ങ് കെട്ടിക്കൊടുത്താൽ മതി. തക്കാളി അതിനകത്തോട്ട് സ്പ്രെഡ് ചെയ്ത് നിൽക്കും. നല്ല വെയിൽ കൊള്ളു കഴിഞ്ഞാൽ നന്നായിട്ട് ഉൽപ്പാദനം കിട്ടും. തക്കാളി സ്പ്രെഡ് ചെയ്ത് വളരുന്നൊരു ചെടിയല്ലെങ്കിലും കൂടി ഈ രീതിയിലുള്ള ഒരു നെറ്റ് വെച്ച് കെട്ടിക്കഴിഞ്ഞാലുള്ള ഗുണം ഫുൾ ചെടി മൊത്തത്തിൽ അതിനൊരു താങ്ങുകാല് നല്ല ഈസി ആയിട്ട് കിട്ടുകയും തക്കാളി നല്ല രീതിയിൽ വളരുകയും ചെയ്യും. വഴുതനയിൽ വേനൽക്കാലത്ത് കാണുന്ന ഈ ഒരു അറ്റാക്ക് കാരണം എന്താ ചെയ്യുക, ഇത് എപ്പിലാക്ന ബീറ്റിലിൻ്റെ പുഴുക്കളാണ്. ഇതിന് ആമവണ്ട് എന്ന് പറയും പല സ്ഥലത്തും. ഇതെന്താ ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലയിലെ ഹരിതകം കാർന്ന് കാർന്നങ്ങ് തിന്നും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇല അരിപ്പ പോലെയാവും. അരിപ്പ പോലെ ആവുന്ന മാത്രമല്ല പ്രശ്നം, ചെടി മൊത്തത്തിലങ്ങ് ഉണങ്ങിപ്പോവുകയും മൊത്തത്തിൽ ഉൽപ്പാദനം ആദ്യം ഇല്ലാതാവും, പക്ഷേ ചെടി മൊത്തത്തിൽ അങ്ങ് ഉണങ്ങിപ്പോകുന്ന ഒരു പ്രശ്നം വരാറുണ്ട്. തുടക്കം തൊട്ട് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഇതിൻ്റെ കൺട്രോൾ കിട്ടൂല. വളരെ സിമ്പിളായിട്ട് നിയന്ത്രിക്കാൻ പറ്റുന്ന ഒന്നാണ് വേപ്പെണ്ണ എമൽഷൻ. കാണുമ്പോൾ തന്നെ ഇതിൻ്റെ മുട്ടക്കൂട്ടങ്ങൾ അവിടെ അവിടെ കൂട്ട് ഇങ്ങനെ പറ്റിപ്പിടിച്ച് നിൽക്കുന്നുണ്ടാവും. അത് ആദ്യം തന്നെ കൈകൊണ്ട് പിടിച്ചെടുത്ത് നശിപ്പിച്ച് കളയുക. ഇതിൻ്റെ പുഴുക്കളായിട്ട് കാണുന്ന ഈ മഞ്ഞ പുഴുക്കൾ കുഞ്ഞു പുഴുക്കളാണ്. ഇവരിങ്ങനെ അരിച്ചരിച്ചരിച്ചാണ് ഭക്ഷണം നമ്മളെ ഇലയിലെ ഹരിതകം തിന്നുക. അപ്പോൾ അതിന് വേപ്പെണ്ണ എമൽഷൻ ഒരു മൂന്ന് മുതൽ നാല് മില്ലി വേപ്പെണ്ണയും ഒരു മില്ലി ഷാമ്പു ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. മൂന്ന് ദിവസത്തിന് ശേഷം വെർട്ടിസീലിയം ലെക്കാനിയോ ബിവേറിയോ ബാസിയാനോ സ്പ്രേ ചെയ്യുക. അപ്പം തീർച്ചയായിട്ടും വേനൽക്കാലം എന്ന് പറയുമ്പോഴത്തേക്ക് പച്ചക്കറികൾ സമൃദ്ധമായിട്ടുണ്ടാവേണ്ട സമയമാണ്. നല്ല പൊടിഞ്ഞ ജൈവവളം എല്ലാ ആഴ്ചയും ചേർത്ത് കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉൽപ്പാദനം കൂടും. നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള എന്ത് വളവും നമുക്ക് ഉപയോഗിക്കാം. ഉപയോഗിക്കുന്നതിന് മുമ്പ് നന്നായി പൊടിഞ്ഞ വളമാണെന്നുള്ള കാര്യം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ പല രാസവളങ്ങൾ ഉപയോഗിക്കുന്നതിന് പകരം ഫാക്ടംഫോസ്, പൊട്ടാഷ്, മഗ്നീഷ്യം സൾഫേറ്റ് ഇതൊക്കെ തന്നെ ആവശ്യമായിട്ടുള്ള ഇൻ്റർവെൽ കൊടുത്തതിന് ശേഷം വെള്ളത്തിൽ കലക്കി ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ വരുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും നല്ല ഉൽപ്പാദനം ഉണ്ടാവും. ഈ വീഡിയോ തീർച്ചയായും ഉപയോഗപ്പെടുന്ന തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടമെങ്കിൽ please like, share and subscribe. നിങ്ങളുടെ ആവശ്യങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പ്രശ്നങ്ങളും ഒക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.